ദോ, നായരെ, പിടിച്ചു മാറ്റാൻ പോലീസുകാരുള്ള സ്ഥലം തന്നെ വേണോ സേഫ്റ്റിക്ക്? വിടടാ. അതും പോലീസ് സ്റ്റേഷൻ തന്നെ. ഇത് കുട്ടമണിയല്ല. മുട്ടുകാൽ ഉറപ്പുണ്ടെങ്കിൽ പുറത്തു വന്ന് മുട്ടണം.
റഹ്മാനെ എന്നുള്ള പാട്ട് ട്രൈ ചെയ്യാവുന്ന ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഒന്ന് പാടാവോ?
അല്പം ടഫായ പാട്ടാണ്, അറിയാവുന്ന രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ.
പെരിയോനേ എൻ റഹ്മാനേ.
നമ്മളൊക്കെ വെറും കൂതറകൾ, ഒന്നും അറിഞ്ഞൂടാ. നമ്മുടെ ആളുകളെ അടിച്ചാൽ നമ്മളും അടിക്കും, അതേ എനിക്കറിയാവൂ. അതിപ്പോ ചോപ്പായാലും മഞ്ഞയായാലും നീലയായാലും പച്ചയായാലും ആരായാലും അടിക്കും.
പടക്കങ്ങൾ എന്നും എന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
പണമല്ല പവറായാലും അതിന്റെ ഒന്നും മുമ്പിൽ വീണ ചരിത്രം ഈ മാരാർക്കില്ല. ഞാൻ ഏത് കേസ് വാദിക്കണം, ഏത് ഏറ്റെടുക്കരുത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ നിർദ്ദേശം തരാൻ നിന്നെയൊക്കെ ഇങ്ങോട്ട് അയച്ച മണപ്പള്ളി ഭാസ്കരനോ പവിത്രനോ ആരാ ഇവൻ? ദേവേന്ദ്രൻ.
ഒന്നും മറക്കുക, അവസരം കിട്ടിയ പ്രത്യുപകാരവും ചെയ്യും.
എല്ലാരും അടിച്ചു കയറി വാ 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 വാ
വാ താമരപ്പെണ്ണേ.
அவங்க என்ன வேணா பேசட்டும், அதை பத்தி எனக்கு கவலை இல்லை. ஆனா என்னால முடியாதுன்னு ஒன்று சொன்னாங்க பாத்தியா, அது தப்பு.
കേട്ടിട്ടുണ്ട് നീ നല്ലൊരു ബിസിനസ്മാനാണോ, അതിലും ബുദ്ധിമാനാണെന്ന്. പക്ഷെ നീ ഒരു ക്രിമിനൽ കൂടിയാണ്. ഒരു ദിവസം നീ വീഴും, നോക്കിക്കോ.
ഞങ്ങൾ പഞ്ചാബികൾക്ക് സിംഗ് കൂട്ടി വിളിക്കുന്നത് അഭിമാനം. और तू मुझे बुला सकता है മല്ലു സിംഗ്.
ഹലോ.
ഞാൻ കുറേ നേരം ട്രൈ ചെയ്യാം, ഈ കിട്ടണില്ലായിരുന്നു.
ആ, അത് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. നീ വിളിച്ച കാര്യം പറ.
അല്ല, ഒന്നുമില്ല. ഞാൻ ഈ നമ്മുടെ വിഷയം എൻ്റെ ഭാഗത്തിന്റെ മിസ്റ്റേക്ക്.
പണിക്കരേ, ക്യാമ്പസിനകത്ത് ഞാൻ ഡീസന്റാ എന്ന് വെച്ച് പുറത്തങ്ങനെ തറയെന്ന് വെച്ചാ ഭൂലോക തറയാ. ഈ ഉപ്പുമാങ്ങ പറഞ്ഞ പോലത്തെ മോന്നുണ്ടല്ലോ, നിലത്ത് പിടിച്ച് നുറച്ചോളെ. ഏഹ് അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ദോ, നായരെ, പിടിച്ചു മാറ്റാൻ പോലീസുകാരുള്ള സ്ഥലം തന്നെ വേണോ സേഫ്റ്റിക്ക്? വിടടാ. അതും പോലീസ് സ്റ്റേഷൻ തന്നെ. ഇത് കുട്ടമണിയല്ല. മുട്ടുകാൽ ഉറപ്പുണ്ടെങ്കിൽ പുറത്തു വന്ന് മുട്ടണം.
റഹ്മാനെ എന്നുള്ള പാട്ട് ട്രൈ ചെയ്യാവുന്ന ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഒന്ന് പാടാവോ?
അല്പം ടഫായ പാട്ടാണ്, അറിയാവുന്ന രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ.
പെരിയോനേ എൻ റഹ്മാനേ.
നമ്മളൊക്കെ വെറും കൂതറകൾ, ഒന്നും അറിഞ്ഞൂടാ. നമ്മുടെ ആളുകളെ അടിച്ചാൽ നമ്മളും അടിക്കും, അതേ എനിക്കറിയാവൂ. അതിപ്പോ ചോപ്പായാലും മഞ്ഞയായാലും നീലയായാലും പച്ചയായാലും ആരായാലും അടിക്കും.
പടക്കങ്ങൾ എന്നും എന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
പണമല്ല പവറായാലും അതിന്റെ ഒന്നും മുമ്പിൽ വീണ ചരിത്രം ഈ മാരാർക്കില്ല. ഞാൻ ഏത് കേസ് വാദിക്കണം, ഏത് ഏറ്റെടുക്കരുത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ നിർദ്ദേശം തരാൻ നിന്നെയൊക്കെ ഇങ്ങോട്ടയച്ച മണപ്പള്ളി ഭാസ്കരനോ പവിത്രനോ ആരാ ഇവൻ? ദേവേന്ദ്രൻ അച്ഛൻ മുത്തു.
ഒന്നും മറക്കുക, അവസരം കിട്ടിയ പ്രത്യുപകാരവും ചെയ്യും.
എല്ലാരും അടിച്ചു കയറി വാ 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 വാ.
വാ വാ താമര പെണ്ണേ.
அவங்க என்ன வேணா பேசட்டும், அதை பத்தி எனக்கு கவலை இல்லை. ஆனா என்னால முடியாதுன்னு ஒண்ணு சொன்னாங்க பாத்தியா, அது தப்பு.
കേട്ടിട്ടുണ്ട് നീ നല്ലൊരു ബിസിനസ്മാൻ ആണെന്ന്, അതിലും ബുദ്ധിമാനാണെന്ന്. പക്ഷെ നീ ഒരു ക്രിമിനൽ കൂടിയാണ്. ഒരു ദിവസം നീ വീഴും, നോക്കിക്കോ.
ഞങ്ങൾ പഞ്ചാബികൾക്ക് സിംഗ് കൂട്ടി വിളിക്കുന്നത് അഭിമാനം. और तू मुझे बुला सकता है മല്ലു സിംഗ്.
ഹലോ.
ആ, ഞാൻ കുറേ നേരം ട്രൈ ചെയ്യാം, ഈ കിട്ടണില്ലായിരുന്നു.
ആ, അത് ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. നീ വിളിച്ച കാര്യം പറ.
അല്ല, ഒന്നുമില്ല, ഞാൻ ഈ നമ്മുടെ വിഷയം എൻ്റെ ഭാഗത്തിന്റെ മിസ്റ്റേക്ക്.
അത് പണിക്കരേ, ക്യാമ്പസിനകത്ത് ഞാൻ ഡീസന്റാ എന്ന് വെച്ച് പുറത്തങ്ങനെ തറയെന്ന് വെച്ചാ ഭൂലോക തറയാ. ഈ ഉപ്പുമാങ്ങ പറഞ്ഞ പോലത്തെ മോന്നുണ്ടല്ലോ, നിലത്ത് പിടിച്ച് ഉറച്ചു കളയും. ഏഹ് അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.